പ്രപ്പോസലെല്ലാം വന്നിട്ടുണ്ടോ?
ഓ, അത് ഇഷ്ടം പോലെ വരുന്നുണ്ട്, ലക്ഷക്കണക്കിന്.
ഇഷ്ടം പോലെ. അയ്യോ, ലക്ഷക്കണക്കിനോ?
ലക്ഷക്കണക്കിനല്ല.
ഇവിടെ കേരളത്തിൽ ആൺപിള്ളേർക്ക് പെണ്ണില്ല, ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന പ്രപ്പോസലൊക്കെ?
അങ്ങനെ
നൻപാ നൻപികളെ, നമ്മുടെ Boche Bobby chemmannoorിൻ്റെ ഏറ്റവും പുതിയ ഇന്റർവ്യൂ ജാങ്കോ സ്പേസിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്റർവ്യൂ എടുത്തേക്കുന്ന മറ്റാരുമല്ല, ഇൻസ്റ്റഗ്രാമിലൂടെ ഏഞ്ചൽ ബേബി എന്നറിയപ്പെടുന്ന അശ്വതി എന്ന നമ്മുടെ സുഹൃത്താണ് ഇന്റർവ്യൂ എടുത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കിന് അറിയാമല്ലോ പുള്ളിക്കാരൻ്റെ ഡബിൾ മീനിങ് പരിപാടി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിൽ ഡബിൾ മീനിങ്ങിന് ഒട്ടും കുറവും വന്നിട്ടില്ല, ഒട്ടും പഞ്ഞവും വന്നിട്ടില്ല. നമ്മൾ കുറച്ച് സീരിയസ് ടോപ്പിക്സ് ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഇതുപോലത്തുള്ള ഫീൽ ഗുഡ് കണ്ടന്റ്സ് കൂടെ എടുക്കണമല്ലോ നമ്മൾ. എന്തായാലും നമുക്ക് ഇന്റർവ്യൂ കാണാം.
Happy Christmas.
Merry Christmas. തലയിൽ തലയിലിടണല്ലേ ഇത്, വേറെ എവിടെ ഇടാൻ പറ്റില്ലല്ലോ.
Christmas ഒക്കെ ഇല്ലേ?
ഇല്ല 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 വേറെ എവിടെ ഇടാൻ പറ്റില്ല, തലയിൽ തന്നെ ഇടുന്ന സാധനമാണത്.
ഈ ഡബിൾ മീനിങ് പറയുന്നത് റീച്ചിന് വേണ്ടി, ഇപ്പം ബോച്ചയ്ക്ക് റീച്ചിനും അല്ലെങ്കിൽ ആ, അതിന് വേണ്ടിയിട്ടാണോ ഡബിൾ മീനിങ് പറയുന്നത്?
ഞാൻ ഡബിൾ മീനിങ് പറയുന്നത് അല്ലെങ്കിൽ തമാശ പറയുന്നതൊക്കെ ഫസ്റ്റ് എൻ്റെ എനിക്ക് തന്നെ എന്നോടുള്ളൊരു എനിക്കിഷ്ടമാണത്.
ഉം.
അത് കാണുന്നതും മറ്റുള്ളവർ പറയുന്നതും അങ്ങനത്തെ സിനിമ കാണുന്നത് ഇഷ്ടമാണ്.
ഉം.
ഞാൻ പറയുമ്പോൾ ഞാൻ എൻജോയ് ചെയ്യുന്നു, ഒപ്പം തന്നെ എനിക്ക് റീച്ച് കൂടുന്നു, അതൊക്കെയാണ്.
ഉം. ഉം.
ഓക്കെ, ഡബിൾ മീനിങ് നിങ്ങൾ പറയുന്നതിലോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിലോ കാര്യങ്ങളൊന്നും വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ചില കാര്യങ്ങളിൽ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ ചില സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ, പരാമർശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. കാരണം ലാസ്റ്റ് നിങ്ങളുടെ ആണെങ്കിൽ ഒരു ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട്, മുമ്പ് ഒരു ലേഡി നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിനെതിരെ സംസാരിച്ചപ്പോൾ നിങ്ങൾ എൻ്റെ വന്ന് എൻ്റെ സാധനം ഒന്ന് ഉപയോഗിച്ച് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു ഡയലോഗ് പറയുന്നുണ്ട്. ആ ഒരു ഡബിൾ മീനിങ് സത്യം പറഞ്ഞാൽ എല്ലായ്പ്പോഴും തമാശകളെ, എല്ലാ തമാശകളെയും നമുക്ക് തമാശയായിട്ട് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അത്തരം തമാശകൾ, അത്തരം ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് ഒഴിവാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഡബിൾ മീനിങ് തമാശകൾ വലിയ പ്രശ്നമില്ലാത്ത, തരക്കേടില്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ട്രോളും പിന്നെ കുറെ വൈറലൊക്കെ ആകാം, കുറെ ഫാൻസ് വരും, ഫോളോവേഴ്സ് കയറും, അങ്ങനത്തെ ഒരു തോട്ട് തന്നെയാണോ ഉള്ളത്?
ആ ആ ആ വൈറല വൈറലാവും, വൈറ്റിലാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെങ്ങനെ?
അത് അത്
അതെങ്ങനെയാന്നാ ഏഞ്ചൽ ബേബി എന്തുട്ട ചോദ്യമാണ് ചോദിക്കുന്നത്, അത് എങ്ങനെയാന്നാ പുള്ളി ഇപ്പം പച്ചക്കിരി ചിലപ്പോൾ പറഞ്ഞു കളയും.
നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലേ, നിങ്ങൾ അങ്ങനെ അത് ഉദ്ദേശിച്ചില്ല.
ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അല്ല,
ആ ഏഞ്ചൽ ബേബി ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾ ചുമ്മാ ആവശ്യമില്ല പിള്ളേരെ ചീത്തയാക്കാൻ നിൽക്കലുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ക്രിയേഷൻസ് ഒക്കെ കാണുമ്പോൾ ഫുള്ള് ഹണി റോസ് ഇങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് അല്ല വേറെ ഉണ്ട്.
ഫുൾ ഹണി റോസ് അല്ല, വേറെ ആൾക്കാരുണ്ട്.
അപ്പോ ഏഹ്, എന്തുകൊണ്ടാണ് ഒരു ഹണി റോസ്
പക്ഷെ ഹണി റോസാ നിറഞ്ഞു നിൽക്കണേ അല്ലേ, അതാണ് ഫുൾ ഹണി റോസ്.
ഹണി റോസ് പിന്നെ ആ, ഞാനങ്ങനെ വലിയ ഇനോഗ്രേഷൻ കാണുന്ന റീൽസ് വരുമ്പോൾ കാണുന്നതാണ്.
ആ
അല്ല, ഇപ്പം ഹണി റോസ് മാത്രമല്ല, ഇപ്പം ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇവിടെ ആയിരിക്കും ഹണി റോസ്. ഇപ്പം ഹണി റോസിന് വെല്ലുവിളിയായിട്ട് ഒരുപാട് നടിമാരിപ്പം ഉദ്ഘാടന വേദികളിലൊക്കെ ഇപ്പം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം ഈ നിറഞ്ഞു നിൽക്കുന്ന എന്താ പറയുക, ആ ഒരു വേദികളൊക്കെ കാണാൻ ഒരുപാട് പ്രേക്ഷകർ, ആരാധക വലയങ്ങൾ അവിടെയൊക്കെ വരാറുണ്ട്. പിന്നെ പുള്ളി തന്നെ പറയുന്നുണ്ട്, പണ്ട് മുതലേ പുള്ളി ഒരു നയൻറ്റീസിലൊക്കെ ആണെങ്കിൽ പൃഥ്വിരാജ്, നയൻറ്റീസിലാണോ ആ മമ്മൂക്ക അതുപോലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കൊണ്ടുവന്ന് പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു, അതേപോലെ ഉദ്ഘാടനങ്ങൾ നടത്തിയിരുന്നു, ആദ്യമായിട്ട് അതൊക്കെ ചെയ്യിപ്പിച്ചത് പുള്ളിയാണെന്നുള്ള രീതിയിലൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. എത്രമാത്രം സത്യമാണെന്നുള്ളത് നമുക്കറിയത്തില്ല. പിന്നെ പുള്ളിയുടെ കാര്യം അറിയാമല്ലോ, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവിടുന്ന് കാർ ഓടിച്ച് ബാംഗ്ലൂരിൽ പോയ വ്യക്തിയാണ്, അത് നിങ്ങൾ ആലോചിക്കണം.
മാത്രമല്ല ഈ ചോദ്യത്തിലൊരു സാധനം ഉണ്ടെന്ന് മനസ്സിലായി. എന്താ പെണ്ണുങ്ങളെ മാത്രം, ഹണി റോസിനെ മാത്രം ഞാൻ അത് വിളിക്കണതിൻ്റെ ഉദ്ദേശം ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ ഒന്നിനും അല്ല വിളിക്കണേ.
ഏ അല്ല അല്ല. അല്ല, ഹണി റോസിനെ മാത്രമല്ല, വേറെയൊക്കെ പേര് ഇവിടുന്ന് മൈൻഡ് വന്നില്ല.
അവർ ഉദ്ഘാടനം ചെയ്ത് അവർ വിട്ടു പോകും. പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ എന്താണ് ആ Boche ഇന്നലെ രാത്രി ഹണി റോസ് താമസിച്ച ഹോട്ടലാണോ താമസിച്ചേ, അല്ലെങ്കിൽ എങ്ങനെയാണ് എങ്ങനെയുണ്ട് എന്നൊക്കെ.
അപ്പൊ എന്താ പറയും?
ഞാൻ പറയും സഹോദരൻ അതൊന്നും ഇല്ല, എനിക്ക് ഇവരെയൊക്കെ ഞാൻ വെച്ച് മാർക്കറ്റ് ചെയ്യുക എന്നല്ലാതെ, ഉദ്ഘാടനം ചെയ്യുക മാർക്കറ്റ് ചെയ്യുക എന്നല്ലാതെ വേറൊരു ഉദ്ദേശം ഇതിലില്ല.
ഏ മനസ്സിലായി.
എനിക്ക് അങ്ങനത്തെ ഒരു ക്രേസ് നടിമാരോടില്ല.
ഇല്ല ഇല്ല.
മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇനി ആരും ബോച്ചേനെ പറ്റിയിട്ട് ഇത്തരം അപവാദങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞ് പരത്തരുത്. ദയവേത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരാളല്ല Boche.
ബോച്ചയ്ക്ക് എത്ര കാമുകിമാരുണ്ട്?
കാമിക അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല. എണ്ണം വെച്ചിട്ട് കുറേന്നൊന്നും പറയാനില്ല.
ഉണ്ട് അപ്പൊ
ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, സ്വാഭാവികം.
ഓരോ മാസം ഓരോരുത്തർ.
ഓരോ മാസമല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് വേറെ പണികളുണ്ടല്ലോ, ഇതെൻ്റെ ഒരു ജോലിയല്ല. ഇതൊക്കെ
അല്ല, ഞാൻ ആലോചിക്കുന്നതേ, ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ സിംഗിൾസ് ആയിട്ടും പലരും പറയുന്നുണ്ട് സിഗ്മയാണെന്ന്. സിഗ്മയൊന്നും അല്ല, പെണ്ണ് കിട്ടാത്തതുകൊണ്ട് ലാസ്റ്റ് നാട്ടുകാരുടെ മുന്നിൽ നാണം കെടാതിരിക്കാൻ പറയുന്നതാണ് സിഗ്മയാണെന്ന്. ആ സമയത്ത് ബോച്ചേനെ പോലെ Boche എത്ര ആളുകളെയാണ് കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് വിഷമമൊന്നുമില്ല കേട്ടോ. ആ പിന്നെ പൈസ ഉള്ളവർക്ക് പിന്നെ എന്തും ആവാലോ.
പോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനുഷ്യർക്ക് ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം.
ടെൻഷൻ ഇല്ലെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി.
ആ അത് ടെൻഷൻ റിലീസിന് ഇത് നല്ലതാണ് എന്തായാലും.
അതെ, നല്ലതാണ്. പൈസ ഉള്ളവരുടെ പുറകെ ഇഷ്ടംപോലെ പെമ്പിള്ളേർ വരും. പൈസ ഇല്ലാത്തവനെ കൊണ്ട് ചേ പൈസ ഇല്ലാത്തവൻ്റെ പുറകെ ഒരാളും വരൂലടേ. അതൊരു വേൾഡ് യൂണിവേഴ്സൽ സത്യമാണത്.
റീസൺ എന്താ ഈ വൈറ്റ് ഡ്രസ്സിനോട് ഇത്രയും ഒരു എപ്പോ തൊട്ട് ഇതിടാൻ തുടങ്ങിയത്?
ഇതൊരു പതിനഞ്ച് വർഷമായി കാണും.
എന്റെ ദൈവം, എനിക്ക്
എൻ്റെ ഊരണോ ഇഷ്ടപ്പെട്ടില്ലേ അത്?
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
അങ്ങനൊന്നും പറയല്ലേ Angel Baby. ഊരണമെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഇയാൾ ഊരി കാണിച്ചതൊക്കെ ഇരിക്കും, പുള്ളിക്കൊരു നാണവുമാനില്ല.
കാമുകിമാരുണ്ടെന്നൊക്കെ ഇന്റർവ്യൂ പറയുമ്പോൾ പുള്ളിക്കാരി വീട്ടിൽ വന്ന് അടിക്കത്തൊന്നുമില്ലേ?
ആ അതൊക്കെ ഇടയ്ക്കൊക്കെ കിട്ടാറുണ്ട് ഓരോന്ന്. പിന്നെ അത് കിട്ടി കിട്ടി ശീലമായതുകൊണ്ട് കുഴപ്പമില്ല, അതൊരു ശീലമായിപ്പോയി.
ഞാൻ ഓപ്പൺ ക്യാരക്ടറാണ്.
അതെ, ഞാൻ വളരെ ഓപ്പണാണ് എന്ന് വെച്ചിട്ട് എല്ലാം തുറന്ന് കാണിക്കാൻ പറയരുത്.
അയ്യോ അയ്യോ, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനൊന്നും പറയല്ലേ Angel Baby. പുള്ളി തുറന്നു കാണിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ കാണിച്ചെന്നിരിക്കും. ഇപ്പം ഭാര്യേൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. ഭാര്യ ഇതുപോലെ കുറേ കാമുകിമാർ ഉള്ള കാര്യം അറിയുമ്പോൾ ഉള്ള കാര്യം ചോദിക്കുമ്പോഴാണ് പറയണത്. ഊരി കാണിക്കാനൊക്കെ പറഞ്ഞാൽ പുള്ളി അതും ചെയ്യും, അതിനപ്പുറം ചെയ്യും. ഒരു നാണം ഇല്ലാത്ത മനുഷ്യനാണ്.
സ്വന്തമായ ഒരു സാധനം, പക്ഷെ മറ്റുള്ളവരായിരിക്കും അത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
നമ്മുടെ ഓ
എന്താണത്?
നമ്മുടെ സ്വന്തമായ, നമ്മൾ പറയുമ്പോൾ പ്ലൂരലാണോ?
മറ്റുള്ളൊരു സാധനം.
നമ്മുടെ സ്വന്തമായ സാധനം.
ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആരെഴുതിയത്?
ആ ആ ആ ആ
നമ്മുടെ സ്വന്തമായിട്ടുള്ള, ഇപ്പൊ Boche വെച്ചു ആരുടെയായാലും ഒരു സ്വന്തമായിട്ടുള്ള സാധനം, പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരായിരിക്കും.
ഞാൻ എൻ്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
ആ അത് ശരിയാ, ഞാനും അങ്ങനെ എൻ്റെ സാധനം വേറെ ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
എല്ലാവരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാവരും. ഇപ്പൊ മനസ്സിലായോ?
ആണ് പെണ്ണ് ഉപയോഗിക്കും എൻ്റെ സാധനം. അല്ല എന്താ അത്? അല്ല എൻ്റെ എൻ്റെ നമ്മുടെ സാധനം.
കുസൃതിയാണ്, ഞാനിതിവിടെ വേറെന്താണ്.
ആ ഞാൻ വിചാരിച്ചു
കുസൃതിയാണ്, കുറച്ച് കുസൃതി കൂടുന്നുണ്ട്.
വികൃതിയാണെന്ന്. കുസൃതിയാണോ വികൃതിയാണോ കേട്ടിട്ട് മനസ്സിലാവട്ടെ.
ശരി വീട്. ഇപ്പം ഫോർ എക്സാമ്പിൾ എന്റെ വേണ്ടതോ അവിടെ ഇരിക്കുന്ന ക്യാമറ വേണ്ട
ആ ക്യാമറമാൻ.
വേറെ ആൾക്കാർ ഞാൻ ആൻസർ പറയാം, എനിക്ക് വയ്യ.
ആ ആ
ആ അപ്പൊ ആൻസർ പറയുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, പേരാണ്. നമ്മുടെ പേരാണ് നമ്മളെക്കാട്ടി കൂടുതൽ ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്നത്.
ചോദിക്കാൻ പറ്റിയ ആളുടെ അടുത്ത് തന്നെയാണ് ചോദിക്കുന്നത്. ഇനി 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 ഉണ്ട്, ഇനിയും ബാക്കിയും കുറേ ഉണ്ട്.
കാര്യം ആണും പെണ്ണും തമ്മിൽ ചെയ്യും, ആണും ആണും തമ്മിൽ ചെയ്യും, പക്ഷെ പെണ്ണും പെണ്ണും തമ്മിൽ ചെയ്യില്ല. എന്താണത്?
പെണ്ണും പെണ്ണും തമ്മിൽ ചെയ്യില്ല.
ചെയ്യില്ല. ആണും ആണും ചെയ്യും, ആണും പെണ്ണും ചെയ്യും, പക്ഷെ പെണ്ണും പെണ്ണും ചെയ്യില്ല. എന്താണത്?
അതെന്താ എനിക്ക് മനസ്സിലായില്ല. ആണും ആണും ചെയ്യും, ആണും പെണ്ണും ചെയ്യും, പക്ഷെ പെണ്ണും പെണ്ണും ചെയ്യത്തില്ല. നിങ്ങൾക്ക് മനസ്സിലായോ?
വേറൊന്നും ചിന്തിക്കരുത്, നമ്മൾ നല്ല വഴി കൂടെ മാത്രമേ ചിന്തിക്കാവൂ.
പിന്നെ നല്ലത് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണല്ലോ ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, കുമ്പസാരം.
ഓഹോ, കുമ്പസാരം എനിക്ക് നേരത്തെ മനസ്സിലായിരുന്നു. പിന്നെ നമ്മളാരാ മോൻ
പുറത്തിട്ടിട്ട് ഉപകാരമില്ല, അകത്ത് അകത്തിട്ടിട്ടേ കാര്യമുള്ളൂ. എന്താണത്?
പുറത്തിട്ടിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, അകത്ത് ഇട്ടിട്ടേ കാര്യമുള്ളൂ.
ഇത് എനിക്കായിട്ടുണ്ടാക്കിയ കുസൃതിയാണോ?
എനിക്കറിയത്തില്ല, അതാണ് അങ്ങോട്ട് കുറെ
Boche കേട്ടിട്ടുണ്ടാക്കിയാണ് ഈ ചോദ്യം കേൾക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിന്റെ ഉത്തരം എനിക്ക് കിട്ടി, നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം എനിക്ക് ഇതിന്റെ ഉത്തരമൊക്കെ മനസ്സിലായി.
ചോദിക്കുന്നില്ല, അപ്പൊ അങ്ങോട്ടും കുറച്ച് വേണ്ടേ, അതുകൊണ്ടാണ്
പുറത്തിട്ടിട്ട് ഒരു കാര്യമില്ല, അകത്തിട്ടാൽ എന്തുണ്ടാവും?
അകത്തിട്ടിട്ടേ കാര്യമുള്ളൂ.
കാര്യമുള്ളൂ.
അതെ, അകത്തിട്ടിട്ടേ കാര്യമുള്ളൂ. അത് അതങ്ങനെയാണല്ലോ. എനിക്ക് എനിക്ക് ഉത്തരം കിട്ടിയത്, ബാക്കി പറയാം.
എ ടി എം കാർഡ്, അതാണ് ആൻസർ.
ഏ കേട്ടി
പുറത്തിട്ടിട്ട് കാര്യമില്ല, അകത്തിട്ടിട്ടേ കാര്യമുള്ളൂ.
ആ, എ ടി എം കാർഡ്, അതാ എനിക്ക് നേരത്തെ കിട്ടിയായിരുന്നു ഉത്തരം. നിങ്ങൾക്കും അത് തന്നെയല്ലേ തോന്നിയത്? ചോദിക്കാൻ പറ്റിയ ആളുടെ അടുത്ത് പറ്റിയ നല്ല ചോദ്യങ്ങളാണ് ഈ ചോദിക്കുന്നത്.
നമ്മൾ കൈ കൊണ്ട് പിടിച്ച് വലിച്ചാൽ ചെറുതാകുന്നത് എന്ത്?
കൈകൊണ്ട് പിടിച്ചു വലി ചെറുതാകും.
പിടിച്ച് വലിച്ചാൽ ചെറുതാകുന്നത് എന്ത്?
ഇവിടെ ഭയങ്കര ചൂട് കേട്ടോ. ഫാനൊന്നും ഇപ്പം അത്ര പഴയ പോലത്തെ സ്പീഡില്ല.
നമ്മളല്ല, എനിക്ക് വയ്യ, ഞാനില്ല, കൂടുതൽ ആണുങ്ങളായിരിക്കും
ആ, പിടിച്ചു വലിച്ചാൽ ചെറുതാകും, പിന്നെ വലുതാവില്ലേ?
ചെറുതാകും. പിന്നെ അടുത്ത് പുതിയതെടുക്കണം.
പുതിയതെടുക്കണ? അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ആ, ബീഡിയാണോ? ബീഡി ബീഡി. ആ ആ ആ പിന്നെ
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ബുദ്ധിയുണ്ട്. ഓ,
ഓ, ഞാനും അതാ ഉദ്ദേശിച്ചത്. ഞാൻ പക്ഷെ സിഗരറ്റ് എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്, പുള്ളി ബീഡെന്ന് ഉദ്ദേശിച്ചത്. എന്നെ ആർക്കും ഡൗട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ആ അത് കേട്ടാ മതി, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
അരയിലുണ്ടാവും.
ഗണ്ണുണ്ടോ?
ആ പിന്നെ ഗണ്ണുണ്ട്.
ഉണ്ടോ അതില്?
ഓ ഓ ഓ അല്ല, ഇങ്ങനെ ഉണ്ടയുണ്ടോ ഇങ്ങനെ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല.
അതല്ല, അല്ല, ശരിക്കും ഒറിജിനൽ ഗണ്ണാണ്. ഒറിജിനൽ ഗണ്ണിനാണ്. അല്ല,
നമ്മുടെ നാട്ടിൽ പിന്നെ ഉണ്ടുണ്ടോന്ന് ഇങ്ങനെയാണല്ലോ ചോദിക്കുന്നത്. എൻ്റെ Angel Baby കയ്ത് പോകുന്നുണ്ടേ.
ഇതിലെ ഉണ്ട ഇങ്ങനെയല്ല, ഇതിൻ്റെ ഉണ്ട ഇങ്ങനെ നീണ്ടിരിക്കുക, ഈ ഉണ്ടയല്ല അത്.
അയ്യോ, അതല്ല അതല്ല
അതിനുവേ ഉണ്ടയില്ലാതെ വെടിവെക്കാൻ പറ്റില്ലല്ലോ.
അതല്ല ഞാൻ ചോദിച്ചത്. അല്ല, ശരിക്കും ഗണ്ണ്
ആ, അത് ശരിയാ, ഉണ്ടയില്ലാതെ വെടിവെക്കാൻ പറ്റത്തില്ല. പിന്നെ ലോഡ് ചെയ്ത് കണ്ണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ തൂട്ടി തൂക്കിയിട്ടോണ്ട് നടന്നിട്ട് കാര്യമില്ല. നമ്മുടെ മമ്മൂക്കാനെ പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ ഒരു വെടിയൊക്കെ പൊട്ടിക്കണ്ടേന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും കണ്ണുണ്ട്.
നമുക്ക് ലൈസൻസ് ഒക്കെ വേണമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ലൈ ലൈസൻസ് ഒക്കെ ഉണ്ട്.
നിങ്ങൾ
ഞാൻ എത്രയോ വർഷം മുമ്പ് ഷൂട്ടറാണ്, റൈഫിൾ ക്ലബ് മെമ്പറാണ്, കോമ്പറ്റീഷനൊക്കെ പോയിട്ടുണ്ട്. വെടിവെപ്പ് വളരെ ചെറുപ്പം മുതലേ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. നിങ്ങൾ അതിനെന്തിനാ ഞാൻ തോക്കിൻ്റെ കാര്യം, ലൈസൻസുള്ള തോക്കിൻ്റെ
Boche അപ്പോൾ പണ്ട് മുതലേ ഒരു വെടിവെപ്പുകാരനായിരുന്നു അല്ലേ? I mean തോക്കും കൊണ്ട് ഗൺ വെടി, അതാ അതാ ഉദ്ദേശിച്ചത്.
കാര്യമാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഡബിൾ മീനിങ്, ഇത് സത്യസന്ധമായിട്ട് പറയുമ്പോഴും ഡബിൾ മീനിങ് ആന്ന് വെച്ച് ചിരിക്കുകയാണെന്ന് അത് നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നലുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്.
എന്താ ഏതാ വിശ്വസിക്കാ? എപ്പോഴും ഡബിൾ മീനിങ് അല്ലേ പറയുന്നത്, എപ്പോഴും അതല്ലേ പറയത്തുള്ളൂ.
ഇപ്പൊ
ഓക്കെ,
അതെ അതെ, അങ്ങനെ തോന്നലുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഗണ്ണിൻ്റെ കാര്യം മാത്രം ഉദ്ദേശിച്ചത്. ഗണ്ണുകൊണ്ട് വെടിവെക്കുന്നു പരിപാടിയൊക്കെയാണ്, അത് നല്ല പരിപാടിയാണ്. അത് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് നമ്മുടെ സമൂഹത്തിൽ. ഛേ,
ചെറുപ്പം തൊട്ട് വെടി വെക്കും, ബാക്കി പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ തോക്കൊക്കെ വെച്ചാണ് അന്നൊക്കെ നടന്നിരുന്നത്. അങ്ങ- അങ്ങനത്തെയൊക്കെ ഒരു ആക്ഷൻ ഇതൊക്കെ ആയിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല.
ഗണ്ണുണ്ട് ഇവിടെ.
ഇപ്പൊ പുള്ളി പണ്ട് നല്ല കിടിലം ആക്ഷൻ ത്രില്ലർ ആ ഒരു മൂഡ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഹണി റോസിനെ എന്തിനു കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണോ?
ഉം. ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി
കുന്തി ദേവി എന്ന്
ഉപയോഗിക്കാൻ കാരണോ?
കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
വായിച്ചിട്ടുണ്ടോ കഥ?
ആ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷേ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതോ
അല്ലല്ലല്ല, കുന്തി ദേവി ഇതായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് പറയുമ്പോഴത്തേക്കിന് അല്ല, പണ്ട് കുന്തി ദേവി ഇതുപോലെ അന്നത്തെ കടകൾക്ക് ഉദ്ഘാടനത്തിന് പോയിരുന്നോ? കഥയായിട്ട് കണക്ട് ഒക്കെ ചെയ്ത്. എടാ കുന്തിദേവിയുടെ കഥ ആർക്കെങ്കിലും അറിയോടെ? ഞാൻ ഈ മഹാഭാരതം ഒന്നും ഞാൻ വായിച്ചിട്ടില്ല. മഹാഭാരതത്തിലല്ലേ കുന്തിദേവി? അറിയാവുന്നൊരു കഥയിൽ താഴെ നിന്ന് കമന്റിൽ പറഞ്ഞു തരണം. ഈ ഹണി റോസായിട്ട് എന്താണ് ബന്ധം? പുള്ളിക്കാരി കട വല്ല ഉദ്ഘാടനം ചെയ്യാൻ പോയോ?
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതിൽ കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
അത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. അല്ലെങ്കിൽ കുന്തിദേവിയുടെ കഥ അറിയണം. ഇനി ഞാൻ മഹാഭാരതം തപ്പിപ്പിടിച്ചോണം, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
നമുക്ക് ആ
ഞാൻ ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
ജെമിനി
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ സ്റ്റാർ ഇതിൻ്റെ ജെമിനി.
ഉം ഉം
ജെമിനി എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ക്യാരക്ടറാണ്.
ഉം
ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വ്യക്തിയായിരിക്കും.
ഉം
ഞങ്ങളുടെ നാട്ടിൽ അതിന് നട്ടപ്രാന്തെന്ന് പറയും, പുള്ളിയുടെ നാട്ടിൽ അതിന് ജെമിനി എന്നാ പറയുന്നത്.
കുന്തി ദേവി കിണ്ടി കഴിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു, കുണ്ടിനകത്ത് വീണു.
ഉം. എവിടെ? കുണ്ടിനകത്താ. ഓക്കെ ഓക്കെ, ഇല്ലില്ല.
സ്പീഡ് പറയാൻ പറ്റും അഞ്ചു പ്രാവശ്യം.
എനിക്ക് പറ്റും, എനിക്ക് പറ്റും, ഞാൻ പറയാം. കുന്തിദേവി കിണ്ടി എറിയപ്പോൾ കിണ്ടിയുരുണ്ട് കുണ്ടിൽ വീണു, അതല്ലേ നമുക്കറിയാം.
ഗെയിംസിൽ എന്താണ് ഇഷ്ടം?
സ്പോർട്സിൽ ഞാൻ ഓട്ടക്കാരനായിരുന്നു, ചാട്ടക്കാരനായിരുന്നു. ആ.
അല്ല, ഗെയിംസിൽ ഇപ്പൊ ഇതുപോലെ കബഡി, ടെന്നീസ്, ഫുട്ബോൾ ഇഷ്ടമാണ്.
ഫുട്ബോൾ ഇഷ്ടമാണ്. കുച്ചിപ്പുടി, കെട്ടിപ്പിടി ഇതൊക്കെ.
കെട്ടിപ്പിടി എപ്പോഴും ഉണ്ടോ? അപ്പം Boche
പുള്ളി അതൊന്നും ചോദിക്കില്ല എഞ്ചിന് പുള്ളി പണ്ടത്തെ ചരിത്രം മൊത്തം പറയും, കെട്ടിപ്പിടിയുടെ ചരിത്രം മൊത്തം. ചിലപ്പോ കണ്ടിരിക്കാൻ പറ്റുന്ന വരില്ല കേട്ടോ.
പ്രപ്പോസലെല്ലാം വന്നിട്ടുണ്ടോ?
ഓ, അത് ഇഷ്ടം പോലെ വരുന്നുണ്ട്, ലക്ഷക്കണക്കിന്.
ഇഷ്ടം പോലെ. അയ്യോ,
ലക്ഷക്കണക്കിനാ ഒരു മയത്തിലൊക്കെ പറയണേ, ലക്ഷക്കണക്കിനെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് കേരളത്തിലാകെപ്പാടെ മൂന്നര കോടി ജനങ്ങളുള്ളത്. അതിൽ സ്ത്രീകളുടെ എണ്ണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പുരുഷന്മാർക്ക് സ്ത്രീകളെ കിട്ടുന്നില്ല, ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അവിടെയും ലക്ഷക്കണക്കിന് സ്ത്രീകളെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അത് കുറച്ച് കൂടി പോയില്ലേ? ഓ പിന്നെ ഒരു കാര്യമുണ്ട്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഇവിടെ കാറ് ഓടിച്ച് ബാംഗ്ലൂർ വരെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അത് തന്നെ നമ്മൾ മറക്കരുത്.
ലക്ഷക്കണക്കിനോ?
ലക്ഷക്കണക്കിനല്ല, ആ,
ഇവിടെ കേരളത്തിൽ ആൺപിള്ളേർക്ക് പെണ്ണില്ല. ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന പ്രപ്പോസലൊക്കെ?
അങ്ങനെയല്ല, ഈ
ആ എങ്ങനെയല്ലെന്ന് കിടന്ന് വീണിടത്ത് കിടന്ന് ഉരുളല്ലേ Boche. പറയുമ്പോൾ ഒരു മയത്തിലൊക്കെ പറയും, ലക്ഷക്കണക്കിന് പോട്ട് ഒരു ആയിരം പോട്ടൊരു നൂറെന്ന് പറഞ്ഞാലും വലിയ പ്രശ്നമില്ല, പോട്ട് ഒരായിരം പറഞ്ഞാലും പ്രശ്നമില്ല. ലക്ഷം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് കണക്കങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ.
ലക്ഷക്കണക്കിനുള്ള ഫാൻസിലൂടെ ലക്ഷക്കണക്കിന് പ്രപ്പോസലല്ല പറഞ്ഞത്, അതിൽ കുറേ പേരൊക്കെ പ്രപ്പോസ് ചെയ്യാറുണ്ട്.
എങ്ങനെയാ പ്രപ്പോസ് ചെയ്യുന്നത്? ഹായ് മാലിനി, I'm Krishnan. എന്താ പറയുന്നത് പ്രപ്പോസ്?
അങ്ങനെയല്ല, ഇഷ്ടമാണെന്ന് പറയും.
അപ്പൊ എന്ത് പറയും? എനിക്ക്
അപ്പം എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമാണ്, അപ്പം എന്താന്ന് വെച്ചാൽ തന്നോളൂ എന്ന് പറയും.
ഇഷ്ടമാണ്, കേട്ട് പരിചയമുണ്ടല്ലോ ഇഷ്ടം പോലെ.
I love you too അങ്ങനെ
പറയുന്നതിന് മുമ്പ് അതെ, ആ.
അങ്ങനെയാണോ പറയുന്നത്?
ആ ഇഷ്ടമാണെന്ന് പറയും, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയും.
ആ അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ പറയുന്ന പോലെ ബോച്ചേനെ പറ്റിയിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന അത്രത്തോളം പെണ്ണുങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ബോച്ചെ എല്ലായിടത്തും പോയിട്ട് ഏതേലും ഒന്നോ രണ്ടോ പറയുന്ന ഒരു നൂറ് കാര്യം പറയുന്നതിനകത്ത് എവിടെയെങ്കിലൊക്കെ ചില കാര്യമൊക്കെ പുള്ളി സംസാരിക്കുമായിരിക്കും. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് തള്ള ഇടയ്ക്കൂടെ കുത്തി കയറ്റിയിട്ടില്ലെങ്കിൽ പുള്ളിക്ക് ഉറക്കം വരൂലെന്നേ സത്യവും. ഓക്കെ ഏഞ്ചൽ ബേബി, ഇതൊരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ മാത്രം ഫണ്ണായിട്ട് മാത്രം ഇത് എടുക്കുക കേട്ടോ, വേറൊന്നും വിചാരിക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നൻപാ നൻപികളെ. അപ്പോൾ ശരി, ബൈ.